ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ദേ ഇന്നത്തെ വിശേഷങ്ങൾ ആരംഭിക്കുകയാണ്. അപ്പോൾ ഇന്ന് മോൾക്ക് കൊല്ലത്ത് വെച്ചിട്ടൊരു എക്സാം ഉണ്ട്. അപ്പോൾ ചേട്ടായിയും പോകുന്നുണ്ട്. ചേട്ടായിക്ക് ഇന്ന് കൊല്ലത്തേക്ക് പോകേണ്ട ഒരു ദിവസവും കൂടെയാണ്. അപ്പം അവർ മൂന്ന് പേരും കൂടെയാണ് പോണത്. മോനും പോണുണ്ട്. മോൻ ആദ്യം ഇറങ്ങിയിട്ടുണ്ട്. വണ്ടി കൊണ്ടുവന്ന് കണിച്ചുകുളങ്ങര കവലയെ വെച്ചിട്ട് ഈ ഓട്ടോയിൽ തന്നെ മോനും കൂടെ കയറിയിട്ട് അവർ കഞ്ഞിക്കുഴി ചെന്നിട്ടാണ് ഫാസ്റ്റിന് പോണത്. നല്ല മഴയാണ്, രാവിലെ നല്ല മഴയുണ്ട്. പിന്നെ ചേട്ടായി വർക്കിന് ആയിട്ട് പോവുകയാണ്. അപ്പോൾ ഇന്ന് എക്സാമൊക്കെ കഴിഞ്ഞിട്ട് മക്കളെ ഇങ്ങോട്ട് വണ്ടി കയറ്റി വിട്ടിട്ട് ചേട്ടായി ഷോപ്പിലേക്ക് പോകും. എക്സാമെല്ലാം കഴിഞ്ഞ് തിരിച്ചിവിടെ വരുമ്പോൾ ഏകദേശം ഒരു 10, 10:30 ആവുമെന്ന് ചേട്ടായി പറഞ്ഞിട്ടുണ്ടായിരുന്നു രാത്രിയിലേ. അപ്പോൾ തിരിച്ച് വരുമ്പോൾ നമുക്ക് കവലയിൽ നിന്ന് പോരണ്ട, അതിനാണ് വണ്ടി കൊണ്ടുചെന്ന് അവിടെ വെച്ചിരിക്കുന്നത്. ഇവിടുന്ന് കൊല്ലത്തേക്ക് നമുക്ക് ഒരു 3 മണിക്കൂറത്തെ യാത്രയുണ്ട്. അപ്പം 2:30-ക്ക് അവിടെ റിപ്പോർട്ട് ചെയ്യണമെന്നാണ് പറഞ്ഞത്. അതാ രാവിലെ തന്നെ ഇറങ്ങിയത്. പിന്നെ എക്സാം 2 മണിക്കൂറാണ്. 4 മണി മുതൽ 6 മണി വരെയാണ് എക്സാം. അപ്പോൾ അതൊക്കെ കൊണ്ടാണ് അവർ രാവിലെ തന്നെ പോയത്. അപ്പോൾ കാലാവസ്ഥയും മോശം, നല്ല മഴ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ വീഡിയോ ഒന്നും എടുത്തില്ല കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ അനിക്കുട്ടിയും ഞാനും ഉച്ചയ്ക്ക് ഊണ് കഴിക്കാനൊക്കെ ഇരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് ഇന്നലത്തെ കറികളൊക്കെ ഉണ്ടായിരുന്നു. ചിക്കൻ കറിയുടെ ബാലൻസൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഒരു മെഴുക്ക് പുരട്ടിയൊക്കെ ഉണ്ടാക്കി ഞങ്ങൾ ഊണൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. അതെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ ഓൺലൈൻ നമ്മൾ 2 പ്രോഡക്റ്റ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അത് നമുക്കൊന്ന് ഓപ്പൺ ആക്കാം. അപ്പം മഴ വന്ന സമയമായിരുന്നു. ഞാൻ പിന്നെ കുടയൊക്കെ ആയിട്ട് പോയിട്ട് അത് വാങ്ങിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ രാവിലെയുള്ള മഴ തോർന്നിട്ടില്ല കേട്ടാ. അത് കഴിഞ്ഞിട്ട് നല്ല മഴ തന്നെയാണ്. അപ്പോൾ നമുക്കതൊന്ന് നോക്കാം എന്തൊക്കെയാണെന്ന്. അപ്പോൾ 2 പ്രോഡക്റ്റ് ഉണ്ട്. ഒരെണ്ണം നാളെ വരുമെന്നേ വിചാരിച്ചിരുന്നുള്ളൂ. പക്ഷെ കൊണ്ടുവന്നപ്പം 2 പ്രോഡക്റ്റും കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആദ്യത്തേതെന്ന് വെച്ചെന്നാൽ മോന് ഒരു വാച്ച് ഉണ്ടായിരുന്നത് അത് കംപ്ലൈൻ്റ് ആയി പോയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ നമ്മളൊരു സ്മാർട്ട് വാച്ച് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് തന്നെ നമുക്ക് ആദ്യം ഓപ്പൺ ആക്കാം. കുറേ നാളായിട്ട് ഞങ്ങൾ പറയണതാണ് ഒരു സ്മാർട്ട് വാച്ച് വാങ്ങിക്കണമെന്ന്. അപ്പോൾ ഇത് നമുക്ക് ഫോണുമായിട്ട് കണക്ട് ചെയ്തിട്ടേ എല്ലാ കാര്യങ്ങളും നമുക്ക് വാച്ചിലൂടെ തന്നെ അറിയാമല്ലോ. പിന്നെ വർക്കിനിടയ്ക്കാണെങ്കിലും കോൾ വരികയാണെന്നുണ്ടെങ്കിൽ വാച്ചിലൂടെ ആണെങ്കിലും കോൾ അറ്റൻഡ് ചെയ്യാം. അങ്ങനെ വാട്സപ്പിൻ്റെ കാര്യങ്ങളും എല്ലാ കാര്യങ്ങളും ഉണ്ട്. മെസ്സേജും എല്ലാം നമുക്കതിൽ കാണാനും ഒക്കെ പറ്റും. അപ്പോൾ എനിക്കൊരുപാട് ഇഷ്ടപ്പെട്ട്. അപ്പം ഞാനത് അനിക്കുട്ടിയുടെ കയ്യിലൊന്ന് കെട്ടി നോക്കിയാണേ. അപ്പം ഞാൻ പറഞ്ഞു നമുക്കതൊന്ന് ഓണാക്കി നോക്കാം. പിന്നെ മറ്റുള്ള കാര്യങ്ങളൊക്കെ മോൻ വന്നാലേ പറ്റുള്ളൂ. കാര്യം എന്ന് വെച്ചാൽ മോൻ്റെ ഫോണുമായിട്ടത് കണക്ട് ചെയ്ത് വെക്കണം. പിന്നെ അതിൻ്റെ കൂടെ വേറൊരു പ്രോഡക്റ്റ് ഉണ്ടെന്ന് ഞാൻ പറഞ്ഞത് ഒരു സൺസ്ക്രീൻ ആയിരുന്നു. ഇപ്പോൾ സൂര്യൻ ചേട്ടൻ പിണങ്ങിപ്പോയെന്നാണ് തോന്നണേ. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് കാണുന്നില്ല. എന്നാലും അത്യാവശ്യത്തിന് നമുക്ക് എപ്പോഴെങ്കിലും വേണ്ടി വരുമല്ലോ. അതുകൊണ്ട് ഒരെണ്ണം വാങ്ങിയതായിരുന്നു. അപ്പോൾ അത് നല്ലൊരു പ്രോഡക്റ്റാണ്.
പിന്നെ ഇതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ കുറച്ച് സമയം കൂടെ അങ്ങനെ സംസാരിച്ചൊക്കെ അങ്ങനെ ഇരുന്ന്. പിന്നെ പനിയുടെ ഒരു ഇതുണ്ടെന്ന് ഞാൻ പറഞ്ഞില്ല, അനിക്കുട്ടിക്ക് നല്ല പനിയുണ്ട്, മാസ്കൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ മറ്റുള്ളവർക്കും കൂടെ ആകണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. ഒരാളിന് പനിയായി മരുന്ന് വാങ്ങി 2 ദിവസം കഴിയുമ്പോൾ അടുത്ത ആൾ മരുന്നിന് പോകുക ഒരു പതിവ് ഇവിടെ ഉള്ളതാണ് കേട്ടോ. അപ്പോൾ അത് കാരണം പിന്നെ അനിക്കുട്ടിക്കും നല്ല ക്ഷീണം ഉണ്ടായിരുന്നു. അനിക്കുട്ടി പോയി കിടന്ന് ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ എനിക്ക് ഒറ്റയ്ക്കിരുന്ന് ബോറടിച്ച് ഞാനും കുറച്ച് സമയം കിടന്നു. പക്ഷെ അറിയാതെ ഞാനും കുറച്ച് സമയം ഉറങ്ങിപ്പോയി. അവിടുന്ന് എണീറ്റ് വന്നിട്ടാണ് പിന്നെ ഇതേ കട്ടൻ ചായ ഇടുന്നത്. ഒരു കട്ടൻ ചായയൊക്കെ ഇട്ട് കുടിക്കാമെന്ന് വിചാരിച്ചിട്ട്. ഇത് വൈകുന്നേരമാണ്. അങ്ങനെ ഞാൻ ചായ ഇട്ടിട്ടുണ്ട്. പിന്നെ കഞ്ഞി വെക്കണം. ഇനി രാത്രിയിലേക്ക് പയറും കഞ്ഞിയാക്കാമെന്ന് വിചാരിച്ചിട്ട് കുറച്ച് പയറെടുത്ത് വെള്ളത്തിലിട്ട്, ചെറുപയറായിട്ടത്. വൻപയറുണ്ട്, എന്നാലും ചെറുപയറാണ് ഇവർക്ക് എല്ലാവർക്കും കൂടുതൽ ഇഷ്ടം. അപ്പോൾ അത് ഞാൻ വെള്ളത്തിലിട്ട് വെച്ച് കുറച്ച് സമയം കുതിർന്ന് ഇരിക്കുമല്ലോ എന്ന് വിചാരിച്ച്. അപ്പോൾ നമ്മുടെ കട്ടൻ ചായ ഇവിടെ തിളച്ച് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് ഓരോ കട്ടൻ ചായ കുടിച്ചിട്ട് നമുക്കിനി അടുത്ത കാര്യങ്ങളൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ച്. ഉറങ്ങി എണീറ്റ് വന്നതിൻ്റെ ആ ക്ഷീണം ഒന്ന് മാറുമല്ല. പിന്നെ പനിയുള്ള ആളും കൂടെ ഇവിടെ വന്നിരിപ്പുണ്ടേ. അപ്പോൾ ഇന്നിപ്പം ഉച്ച കഴിഞ്ഞുള്ള വീഡിയോ എടുക്കാനായിട്ട് എനിക്ക് ട്രൈപോഡ് എടുക്കേണ്ടി വന്നിട്ടില്ല കേട്ടോ. എൻ്റെ ക്യാമറമാൻ എന്ന് പറയുന്നത് അനിക്കുട്ടിയാണ്. അപ്പോൾ ഞങ്ങളതേ കട്ടൻ ചായയൊക്കെ ഇട്ട്, കട്ടൻ ചായ അല്ല ഇത് ചക്കര ഇട്ടാണ് ഞാൻ തിളപ്പിച്ചത്, ചക്കരക്കാപ്പിയാണിത്. അങ്ങനെ അത് കുടിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ സിറ്റൗട്ടിൽ പോകാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ രണ്ടുപേരും കൂടെ അങ്ങനെ സിറ്റൗട്ടിൽ വന്നിരുന്ന്. അപ്പോൾ ചെറിയൊരു മഴക്കോളൊക്കെ കാണുന്നുണ്ട്. ഉച്ചയ്ക്ക് ശേഷം ചെറുതായിട്ടൊന്ന് വെയിലെറിച്ച, ചെറിയ മങ്ങിയ വെയിലൊക്കെ ഉണ്ടായിരുന്നു. നന്നായിട്ട് എറിച്ചില്ല, എന്നാലും ചെറിയ വെയിലൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് ചെറിയ മഴക്കാറും കയറുന്നുണ്ട്. അപ്പോൾ അതൊക്കെ പറഞ്ഞിട്ട് ഞങ്ങളിങ്ങനെ സിറ്റൗട്ടിലിരിക്കുക കാപ്പിയൊക്കെ കുടിച്ചിട്ടേ. അപ്പോൾ നല്ല കാറ്റടിച്ചപ്പോഴത്തേക്ക് കരിയിലൊക്കെ വീണ് കിടപ്പുണ്ട്. പിന്നെ മാത്രമല്ല രാവിലെ മഴ പെയ്തത് കാരണം പുറത്ത് ഇൻ്റർലോക്കെല്ലാം നനഞ്ഞു കിടക്കുകയാണ്. ഇല വന്ന് ആ നനഞ്ഞ ഭാഗത്ത് കിടന്നിട്ടാണെങ്കിൽ അടിച്ച് പോകത്തുമില്ല. ഞാൻ കുറേ സമയം ചൂലുകൊണ്ട് അടിച്ചിട്ടൊന്നും പോണില്ല. പിന്നെ കാലുകൊണ്ടൊക്കെ തട്ടിയൊക്കെ നോക്കി. പക്ഷെ നന്നായിട്ട് ഉണങ്ങാതെ കണ്ട് ഇവിടെ അടിച്ചിട്ട് കാര്യമില്ല. പിന്നെ എനിക്ക് പറ്റാവുന്നത്രയും ഞാനങ്ങനെ അടിച്ച് വാരി കളയണം ഇവിടെ. ഇന്നത്തെ ദിവസം എന്ന് പറഞ്ഞാൽ സമയം പോണില്ലെന്ന് തന്നെ പറയാം. കാര്യം വെച്ചെന്നാൽ ഉച്ചയ്ക്ക് ശേഷമാണെങ്കിൽ പോലും കുറേ സമയമുള്ളതുപോലെ തോന്നി. എന്തൊക്കെ ചെയ്തിട്ടും സമയം തീരുന്നില്ല. എങ്ങനെയെങ്കിലും മക്കൾ വീട്ടിൽ വരാതെ കണ്ട് ഒരു സമാധാനവും ഇല്ല. കാര്യം വെച്ചെന്നാൽ തിരിച്ചു പോരുമ്പോൾ ചേട്ടായി ഇല്ല, മക്കൾ മാത്രമായിട്ടല്ലേ പോരുന്നത്. അപ്പോൾ എനിക്കൊരു ടെൻഷൻ, അതെല്ലാം അമ്മമാർക്കും ഉണ്ടാവുമല്ലേ. അവർ വീട്ടിൽ വരുന്നവരെ നമുക്ക് നല്ല ടെൻഷനായിരിക്കും. അപ്പോൾ പരീക്ഷയുടെ സമയം 6 മണിക്കേ പരീക്ഷ കഴിയുള്ളൂ. എന്നാൽ അവിടെ നിന്ന് ഇങ്ങോട്ടൊരു 3 മണിക്കൂറത്തെ യാത്രയുണ്ട്. പോരാത്തതിന് കാലാവസ്ഥയും മോശം, നല്ല മഴയും.
അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് അടിച്ചു വാരലെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ വീണ്ടും അടുക്കളയിൽ വന്നിട്ട് ഞാൻ ആ ചെറുപയറൊന്ന് വാരി വെച്ച് അതൊന്ന് മെഴുക്ക് പുരട്ടാനായിട്ട് വെക്കുകയാണേ. ചെറുപയർ മെഴുക്ക് പുരട്ടിയിട്ട് കഞ്ഞിയാക്കണം. അപ്പോൾ ദേ നല്ല മഴ വീണിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ നല്ല മഴക്കോളുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ നന്നായിട്ട് മഴ വീണിട്ടുണ്ടായിരുന്നു. പിന്നെ ചെറുപയർ അടുപ്പത്ത് വെച്ചിട്ട് പിന്നെ നമുക്ക് അരി ഇടണം. വൈകിട്ട് മക്കൾ വരുമ്പോഴാണെങ്കിലും ചൂട് കഞ്ഞി കൊടുക്കാമല്ലോ. അപ്പോൾ കഞ്ഞിയും പയറും ആക്കാമെന്ന് വിചാരിച്ചിട്ടാണേ. ഇപ്പം ഇതെല്ലാം ചെയ്ത് വെക്കണം. കുറച്ചുകൂടെ സമയം കൂടെ കഴിഞ്ഞ് പിന്നെ ഒരു കാര്യം എന്ന് വെച്ചാൽ ഒരു കാറ്റടിച്ചാൽ മതി കറണ്ട് പോകും, പിന്നെ നമുക്കൊന്നും നടക്കത്തില്ല. അപ്പോൾ അതുകൊണ്ടാണ് എല്ലാ ജോലികളെല്ലാം നമുക്ക് നേരത്തെ തീർക്കാമെന്ന് വെച്ചിട്ട് പയറ് കഴുകി അങ്ങോട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഇനി അരിയും കൂടെ ഇട്ടാൽ മതി. അപ്പോൾ സവോളയും കൂടെ അരിഞ്ഞിട്ടിട്ട് ഞാൻ പെട്ടെന്ന് ആക്കിയണേ. ഇത് വറയിലിട്ടിട്ടാണെങ്കിൽ നമുക്ക് ലാസ്റ്റ് പയറിട്ട് മെഴുക്ക് പുരട്ടി എടുക്കാം. അപ്പോൾ പയറും സവോളയും കൂടെ ഒരുമിച്ച് വേകട്ടെ എന്ന് വിചാരിച്ചിട്ട് അതും കൂടെ അരിഞ്ഞങ്ങോട്ട് ഇട്ടിട്ട് പച്ചമുളകും ഉപ്പും എല്ലാം കൂടെ ഇട്ടിട്ട് വേവിച്ചെടുത്തിട്ട് നമുക്കൊന്ന് വറുതാളിച്ചാൽ മതി ലാസ്റ്റ്. അപ്പോൾ ഞാനിവിടെ എൻ്റെ ജോലി ചെയ്യുന്നതോടൊപ്പം പുറത്ത് മഴയും അതിൻ്റെ ജോലി തുടർന്നുകൊണ്ടിരിപ്പുണ്ട്. അപ്പോൾ നമുക്കിനി ഒരു കുറച്ച് കുറുക്കും കൂടെ ഉണ്ടാക്കാമെന്ന് വിചാരിക്കുകയാണ്. കുറച്ച് ഗോതമ്പ് പൊടി ഇരിപ്പുണ്ട്. അപ്പോൾ ശർക്കര ഇട്ടിട്ട് അതൊന്ന് കുറുക്കിയെടുക്കാൻ. നല്ല മഴയല്ലേ, ഇപ്പോൾ ചൂട് കുറുക്ക് കുടിക്കാൻ നല്ല രസമായിരിക്കുമല്ലോ. അപ്പോൾ അനിക്കുട്ടിക്കും പനിയായിട്ടൊക്കെ ഇരിക്കുകയാണ്, എണ്ണയുടെ ഒന്നും കഴിക്കാനും പറ്റത്തില്ല. അപ്പോൾ ഈ ജോലിക്കിടയിലും ഫോൺ വിളികളും നടക്കുന്നുണ്ട്. ഞാൻ വീട്ടിൽ അമ്മയോട് വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ മോൾക്ക് ഇവിടെ കൊല്ലത്ത് വെച്ചിട്ടൊരു എക്സാമുണ്ട്, മോനുമായിട്ടാണ് പോയത്, ചേട്ടായിയും പോയിട്ടുണ്ട്. പിന്നെ തിരിച്ചു പോരുമ്പോൾ മക്കൾ മാത്രമേ ഇങ്ങോട്ട് പോരത്തുള്ളൂ. കാര്യം ചേട്ടായിക്ക് ജോലിയുണ്ടല്ലോ, ജോലിക്കായിട്ട് പോയതാണ്. അപ്പോൾ അതൊക്കെ പറഞ്ഞത് കാരണം അമ്മ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വിളിച്ച് ചോദിക്കും, എങ്ങനെയാണ് അവർ പോകുന്ന, വണ്ടി കിട്ടിയാ, അതൊക്കെ ഇടയ്ക്ക് എന്നോട് ചോദിച്ചുകൊണ്ടിരിക്കുകയാണേ. അപ്പോൾ അതും നടക്കുന്നുണ്ട്. പിന്നെ ഞാൻ ഇടയ്ക്ക് ചേട്ടായിയെ വിളിക്കും, മോനെ വിളിക്കും, അങ്ങനെ ഇടയ്ക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഇതിനിടയിലൂടെ നടക്കുന്നുണ്ട്. അപ്പം ഞാൻ ആ പയറടുപ്പത്ത് വെച്ച് കഴിഞ്ഞപ്പം കഞ്ഞിക്ക് നമുക്ക് വൈകിട്ട് കഞ്ഞി വേണമല്ലോ. അപ്പം വെള്ളം ഇട്ടിട്ടുണ്ടായിരുന്നു. വെള്ളം നന്നായിട്ട് ചൂടായി കിടക്കുകയാണ്. അപ്പോൾ അരിയും കൂടി ഇട്ടേക്കാം. അപ്പോൾ തിളച്ച് കഴിയുമ്പോൾ റൈസ് കുക്കറിലേക്ക് മാറ്റുകയാണെന്നുണ്ടെങ്കിൽ അത് അവിടെ ഇരുന്ന് വെന്തിരുന്നോളൂ. അപ്പം മക്കൾ വരുന്ന സമയത്ത് നല്ല ചൂടോട് കൂടി തന്നെ കഞ്ഞി ഇരുന്നോളൂ, അല്ല ചൂട് പോകാതിരുന്നോളൂ. അപ്പോൾ കൂട്ടുകാരെല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കുന്ന ചോദിക്കാൻ ഞാൻ വിട്ടുപോയി, ആദ്യം ചോദിക്കാനായിട്ടത് പറ്റിയില്ല. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നത് കരുതുന്നു. അപ്പോൾ കൂട്ടുകാരെല്ലാവരും വീഡിയോ കാണുമ്പോൾ ഒന്ന് സ്കിപ്പ് അടിക്കാതെ കണ്ടേക്കണേ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് അടിച്ച് നമ്മളെ സപ്പോർട്ട് ചെയ്യണം. കഴിഞ്ഞ ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പഴയ വീട്ടിലേക്ക് ഒന്ന് പോയി നോക്കാനായിട്ട് പോവുകയാണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ പഴയ വീടെന്ന് പറയുമ്പം നമ്മൾ നേരത്തെ താമസിച്ചിരുന്ന വീടാണ്. പക്ഷേ അത് കാലപ്പഴക്കം കൊണ്ടിട്ട് ഒരുപാട് പഴക്കം വന്നതുകൊണ്ടേ താമസയോഗ്യമല്ല. അപ്പോൾ നമുക്കത് പൊളിച്ച് പണിയണം. അതുകൊണ്ട് നമ്മൾ അവിടുന്ന് മാറിയതാണ്. ഇപ്പം നമ്മൾ താമസിക്കുന്ന റെൻറ്റിന് താമസിക്കുകയാണ്. അപ്പോൾ എന്താണ് അതിന് കാരണമെന്ന്, അവിടെ എന്താ താമസിക്കാത്തത് മോളെ എന്നൊരു ചേച്ചി എന്നോട് ചോദിച്ചെങ്കിൽ അന്ന് എനിക്ക് റിപ്ലൈ തരാൻ പറ്റിയിട്ടില്ലായിരുന്നേ. അപ്പം ഞാൻ ഓർത്തു വീഡിയോയിലൂടെ തന്നെ അതിനുള്ള മറുപടി തരാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ചേച്ചി ഈ വീഡിയോ കാണുമെന്ന് എനിക്കറിയാം. ഇവിടെ വന്നിട്ടിപ്പോൾ ഒരു 1.5 വർഷത്തോളം ആകുന്നു. ഇവിടെ വന്നിട്ടായിരുന്നു മോൻ്റെ വിവാഹവും നടത്തിയത്. അതിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു.
ഇവിടെ ഇപ്പോൾ നമുക്ക് റോഡ് സൈഡാണ്, അത്യാവശ്യം നല്ല സൗകര്യമുള്ള വീട് തന്നെ നമുക്ക് കിട്ടി. അപ്പോൾ ഇനി നമുക്കത് വീട് വെച്ചാലേ നമുക്ക് അങ്ങോട്ട് മാറാൻ പറ്റുള്ളൂ. അതുവരെ നമ്മൾ ഇവിടെ തന്നെയാണ് താമസം. അപ്പോൾ ആദ്യം ആദ്യം വീഡിയോ കാണാത്തവർക്കൊന്നും അതൊന്നും അറിയാൻ പറ്റത്തില്ല, അതുകൊണ്ടാണ് ഞാനിത് പറയാൻ കാരണം. അപ്പോൾ അതിനുശേഷം എൻ്റെ ജോലികളെന്ന് വെച്ചെന്നാൽ ഞാൻ പറഞ്ഞില്ലേ, ചെറുപയർ വെന്തിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ അതൊന്ന് മെഴുക്ക് പുരട്ടി എടുക്കണം. അതിനിടയ്ക്ക് ഞാൻ കുറുക്കും ഉണ്ടാക്കി എടുത്തിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഇതിന് ഇടയ്ക്ക് ചേട്ടായി വിളിച്ചിട്ട് മക്കളെ ബസ് കയറ്റി വിട്ട കാര്യമൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരിവിടെ വന്നപ്പോൾ ഏകദേശം ഒരു രാത്രി 10:30 ആയിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഞങ്ങളെല്ലാവരും കഞ്ഞി കുടിച്ചു. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെയുള്ളൂ. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് അടിക്കുക, കമൻ്റ് ഇടുക. അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.